ഹലോ സ്ലാക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ റങ്ളാനക്കൂടെ ആയില്ലേ അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ മാത്രമല്ല നല്ല ചൂടാണല്ലേ അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നല്ല കൂളായിട്ടുള്ള ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അതേപോലെ തന്നെ നമുക്ക് ഇനി പുറം മുപ്പത് ദിവസം നമുക്ക് ചെറുപഴക്കു വെച്ചിട്ട് ഇതേപോലത്തെ ഒരു ജ്യൂസ് നമ്മൾ റെഡിയാക്കി കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ഷ നോമ്പിൻ്റെ ക്ഷീണം മാറിക്കിട്ടാനും അതേപോലെ തന്നെ നമുക്ക് ഒത്തിരി എനർജിയോട് കൂടിയിട്ട് നോമ്പ് എടുക്കാനും എല്ലാവർക്കും കഴിയും കേട്ടോ അത്ര എഫക്റ്റീവായിട്ടുള്ള ബ്രഡിപൊളി ജ്യൂസാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കുക ഒന്ന് കണ്ടു നോക്കിയാലോ നമ്മളിവിടെ ചെറുപഴം വെച്ചിട്ട് നല്ല റെഡിപൊളി ഡ്രിങ്കാണ് റെഡി ആക്കി എടുക്കുന്നത് കേട്ടോ അപ്പം നല്ല ചൂടല്ലേ അതുമാത്രമല്ല നല്ല കൊട്ട വേനൽക്കാണ് നമുക്ക് റമളാൻ ആയിട്ടുള്ളത് അല്ലേ റമളാൻ ഏകദേശം നമ്മുടെ വീടിൻ്റെ മുറ്റത്തെത്താറായിട്ടുണ്ട് അത്രയും അടുത്ത് തുടങ്ങിയില്ലേ അപ്പം എല്ലാവർക്കും വളരെ അധികം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റെഡ്ഡി റെഡിപൊളി ജ്യൂസാണ് നമ്മൾ റെഡി ആക്കി എടുക്കുന്നത് കേട്ടോ പഴയ കാലത്തുള്ള ആളുകളൊക്കെ നമുക്ക് ഇട കഴിക്കുന്ന ഏറ്റവും ഒരു പഴമാണ് നമ്മുടെ ഈ ഒരു ചെറുപഴം അഥവാ മൈസൂർ പഴം അപ്പം ഇത് വെച്ചിട്ട് നമ്മളിവിടക്കെ തേങ്ങാപ്പാലും ചെറുപഴവും ശർക്കര ഇട്ടിട്ട് നമ്മൾ ഇട അത്താഴത്തിന് ഒരു ഡ്രിങ്ക് കുടിക്കാറുണ്ട് നമുക്കൊരു ക്ഷീണൊക്കെ വരാതിരിക്കാനും ശരീരം നല്ല കൂളായിരിക്കാനും വേണ്ടിയിട്ടിട്ടാണ് അപ്പം അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ചൂട് ക്ഷമിപ്പിക്കാനും അതേപോലെ തന്നെ നമ്മുടെ നോമ്പിനെ ഒത്തിരിയേറെ ഉന്മേഷം കിട്ടുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് നമ്മളൊന്നിവിടെ റെഡി ആക്കി എടുക്കുന്നത് അപ്പോൾ നമ്മളിവിടെ ചെറുപഴം വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി ആക്കി എടുക്കുന്നത് കേട്ടോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ പഴം എടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ആളുകൾക്ക് അനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ അപ്പോൾ നമുക്ക് ഈ ഒരു പഴം ഒന്ന് ഒലിച്ച് നല്ല പോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാട്ടോ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടാവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാട്ടോ അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുക അതൊന്ന് കണ്ടു നോക്കിയാല്ലോ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണട്ട അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ അപ്പം നമുക്ക് ഇതേപോലെ പഴമൊക്കെ എടുത്തിട്ട് ഒന്ന് ഒലിച്ച് ഒരു പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ടോ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം അപ്പോൾ നമുക്ക് പഴം നമുക്ക് ഒരു കിലോ വരെ എടുക്കാം കേട്ടോ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എടുക്കാം അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ പാക്കറ്റ് പാലാണ് എടുക്കുന്നത് ഇതിന് പകരം നിങ്ങൾക്ക് തേങ്ങാ പാലിലും ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ അതൊക്കെ നമ്മുടെ താല്പര്യം പോലെ നമുക്ക് ചെയ്തെടുക്കാം ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല എല്ലാം ഒരേ പോലത്തെ ടേസ്റ്റ് തന്നെ ആയിരിക്കും അപ്പോൾ നമുക്ക് ഈ ഒരു പഴം ഒന്ന് ഒലിച്ചതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം എടുക്കട്ടോ അല്ലെങ്കിൽ ഒന്ന് കൈവെച്ച് ഒന്ന് പിന്നീട്ടാലും മതിയാവും ആ ഒരു രീതിക്ക് നമുക്ക് മിക്സറ ജാറിൽ അരഞ്ഞു കിട്ടും വിധത്തിൽ നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു നോമ്പിൻ്റെ ക്ഷീണൊക്കെ നല്ല പോലെ മാറിക്കിട്ടുകയും ചെയ്യും അതേപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നല്ല ചൂടൊക്കെയുള്ള സമയമല്ലേ ആ ഒരു സമയത്ത് നമുക്ക് ഇതേപോലുള്ളൊരു ഡ്രിങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാട്ട അപ്പം നമുക്ക് ഈ ഒരു പഴം ചെറിയ കഷ്ണാക്കി ഒന്ന് എടുക്കണം ഇതേപോലെ ഞാനിത് കത്തി വെച്ചിട്ട് ഈ രീതിയിലൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇനി നമുക്കിത് മിക്സർ ജാറിലേക്ക് അങ്ങ് അങ്ങനെ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ പാക്കറ്റ് പാലല്ലേ എടുത്തിട്ടുള്ളത് അപ്പോൾ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് രൂപയുടെ രണ്ട് ഹോർലിക്സ് എടുത്തിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടെ എടുക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര അപ്പം ഇനി നമുക്കിത് ഒരല്പം പാൽ ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം അപ്പം ഇതാ ഞാൻ പാൽ ചേർത്തിട്ടുണ്ട് ഇനി നമുക്കിത് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം അപ്പം നമ്മൾ ഒരല്പം പാലൊഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മളിതിലേക്ക് ഒരു പാക്കറ്റ് പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കും നമ്മൾ നല്ലപോലെ ഫ്രീസ് ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ള പാലാട്ടോ അപ്പം ഇതാ നമ്മൾ പാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മളിതിലേക്കൊരു ഫ്ലേവറിനായിട്ട് ഞാനിതാ ഒരു ഡ്രോപ്പ് പിസ്ത ഏസൻസ് കൊടുക്കുന്നുണ്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം പിന്നെ ഞാനിതാ ഒരു ബൗളിലേക്ക് നമുക്ക് നമുക്കത് ഒലിച്ച മിക്സിൻ്റെ ജാറ് നമുക്കൊന്ന് ഒരല്പം ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം നമ്മൾ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് ഇനി ഞാനിവിടെ ഒരു റോബെസ്റ്റ പഴം എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു റോബെസ്റ്റാ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിന് പകരം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചെറുപഴം മാറ്റി വെച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഫ്രൂട്ട്സ് ഇടയ്ക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം ആപ്പിളായിട്ടോ അല്ലെങ്കിൽ മുന്തിരിയായിട്ടോ അനാറായിട്ടോ ഒക്കെ ചേർക്കാം ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഐസ്ക്രീം ക്രീം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള ഐസ്ക്രീം ചേർത്ത് കൊടുക്കട്ടോ ഇതും കൂടെ ചേർത്ത് നിങ്ങൾക്കിത് മിക്സർ ജാറിൽ അടിച്ചെടുക്കണമെങ്കിൽ അടിച്ചെടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ അടിച്ചൊന്നും എടുക്കുന്നില്ല ഈ ഒരു രീതിക്ക് തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി നമുക്ക് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടൂട്ടാ ഇനി നമുക്കിതിലേക്ക് ഒരൽപ്പം തൂട്ടി പൂട്ടി ചേർത്ത് കൊടുക്കാം ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രൂട്ട്സൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിതിലേക്ക് ഒരൽപ്പം തൂട്ടി പൂട്ടി ചേർക്കാം ഇപ്പോൾ താ നമ്മുടെ ഈ ഒരു റംലാൻ ആയിട്ടുള്ള അടിപൊളി ജ്യൂസ് നമ്മളിവിടെ റെഡി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ പുറത്തെ ചൂടിനും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു റംളാനിക്കൊക്കെ നോമ്പിൻ്റെ ക്ഷീണത്തിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്കാണിത് ഇപ്പം എല്ലാവരും ചെയ്തു നോക്കുകട്ടോ അതേപോലെ നമ്മുടെ ഈ ഒരു ചൂടൊക്കെ ക്ഷമിപ്പിക്കാനും അതേപോലെ നമ്മുടെ ശരീരം നല്ല പോലെ കൂളായിരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരൈറ്റാണ് നമ്മുടെ ചെറുപഴം അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ ഇതാ ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം അപ്പം നമ്മുടെ ഈ ഒരു ഐസ്ക്രീം നമ്മൾ അതിന് മാത്രം നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടില്ല കേട്ടോ അപ്പം നമുക്ക് കുടിക്കുമ്പോൾ ചെറുതായിട്ട് ആ ഒരു ഐസ്ക്രീമൊക്കെ നമുക്ക് കിട്ടും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പഴം ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം അത് അതേപോലെ ബദാം പിസ്ത അങ്ങനെയുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ അപ്പിന് ഞാനിതിലേക്ക് വളരെ കുറച്ച് ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മൾ ഒരു ഫോട്ടോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ ചെറുപഴം ഉണ്ടെങ്കിൽ ചെറുപഴം വെച്ച് കൊടുത്താൽ മതി അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെറുപഴം വെച്ചുള്ള ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ നല്ല ഭംഗിയാണ് കുടിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അപ്പോൾ എല്ലാവരും ഈയൊരു റംളാൻക്ക് ഈ റൈറ്റ് ഒന്ന് റെഡിയാക്കി നോക്ക് വളരെ സിമ്പിളാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ ഐസ്ക്രീം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ അപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാനിത് എടുത്തു തന്നേ ഉള്ളൂ അതേപോലെ തന്നെ ഈ ഒരു നോമ്പിൻ്റെ ക്ഷീണമൊക്കെ കിട്ടാനൊക്കെ നല്ല അടിപൊളി ആയിട്ടുള്ളൊരു ജ്യൂസാണിത് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കേട്ടോ അപ്പം ശർദ്ദ നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസാം വലിക്കും